ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും സ്വാഭാവികമാണ് പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ പല നിരത്തിലുള്ള പ്രചരണങ്ങളും പല രീതിയിലുള്ള പ്രയാസങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു പക്ഷേ നമ്മൾ അറിയേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊക്കെ മാർഗത്തിൽ സമസ്ത ജല ജമീയ തൊഴിലവയുടെ ആദർശത്തിന്റെ കരുത്ത് പകർന്നു ആവേശത്തോടു കൂടി മുന്നോട്ടു പോകുന്ന പ്രവർത്തകർ നമ്മുടെ വഴിയത ഈ രംഗത്ത് ഊർജ്ജ സ്വരാകാരം വിവാദങ്ങളിൽ ഒന്നും സത്യസന്ധമായ പ്രവർത്തനമായി മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് ഞാൻ സമ്മേളനത്തിൽ ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി ആ പ്രഭാഷണം നടത്തി രാവിലെ രാത്രി വീട്ടിലെത്തി രാവിലെ ഉറങ്ങി ഹമീദ് ശ്രീദിഷങ്ങൾ എന്നെ വിളിക്കും ഇങ്ങനെ പ്രസംഗത്തിൽ തറവാടി എന്ന് പറയുന്ന ഒരു പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അണിതാപ്തങ്ങൾ ബന്ധപ്പെടുകയാണ് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി അത് തെറ്റിദ്ധരിപ്പിച്ച് തെറ്റായി വ്യാഖ്യാനിച്ച് സോഷ്യൽ മീഡിയകളിൽ അത് ഏതൊക്കെ രീതിയിൽ അതിനെ മോശമാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അതിനെ അവതരിപ്പിക്കുന്ന സാഹചര്യം ബഹുമാനപ്പെട്ട സൈഡ് സാധനങ്ങളുമായി ബന്ധപ്പെട്ടു അതിന്റെ വസ്തുത വളരെ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുകയുണ്ടായി അതിന്റെ വസ്തുത ബഹുമാനപ്പെട്ട സൈദാബിന്റെ വിഷയാബ് സാദിക് വിഷയാബ്ദങ്ങളെയല്ല എല്ലാവരെയും ആ വസ്തുത കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ് അങ്ങനെ ഒന്ന് വിചാരിക്കണ്ട പോലും ചെയ്യാത്ത പ്രത്യേകിച്ച് ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരുപാട് കാലം അതേപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങളിലും പത്താളിയായ ഒരാൾ എന്നുള്ള നിലയിൽ വിവാദങ്ങൾക്കൊന്നും പോകാത്ത ഒരു പ്രഭാഷകൻ എന്നുള്ള നിലയിൽ തന്നെ അങ്ങനെ ഒരിക്കലും എന്റെ മനസ്സിൽ പോലും ഊഹിക്കുക പോലും അത് ബഹുമാനപ്പെട്ട സാധാരണപ്പെടുത്തുകയും അവരത് ഉൾക്കൊള്ളുകയും പ്രിയപ്പെട്ടവരെ അങ്ങനെ ചില വാക്കുകൾ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ അത് തിരുത്തുകയും അങ്ങനെ വന്നു പോയ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിൽ കൃത്യമായി ഞാൻ ക്ഷമ ചോദിക്കുകയും ചെയ്യുന്ന എന്റെ ഞാൻ ആ സംഭവം ഞാൻ ആ സാഹചര്യത്തിൽ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് നാട്ടുകാരോട് ഓർമ്മപ്പെടുത്താനുള്ളത് അങ്ങനെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ വിട്ടു പാണക്കാട്ട് സഹാർത്തുക്കൾക്കൊപ്പം കുടുംബത്തിനൊപ്പം നേതാക്കൾക്കൊപ്പം മുന്നോട്ട് പോകണ്ട മാർഗമാണ് നമ്മുടെ മുന്നിലുള്ളത് നമ്മുടെ പാരമ്പര്യവും പൈതൃകവും തന്നെയാണ് എക്കാലത്തും നമ്മളത് താത്തു സൂക്ഷിച്ചു മുന്നോട്ട് പോയിട്ടുണ്ട് അതിനെതിരായി ആര് കടന്നു വന്നാലും അവനെ കൃത്യമായി മനസ്സിലാക്കുക നമ്മുടെ സംഘടനാ പ്രവർത്തനം അച്ചടക്കത്തിന്റെ മുന്നോട്ട് വിനീതമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിയിക്കുകയാണ് ഈ പ്രവർത്തനം സജീവമായി മുന്നോട്ടു പോകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവരുടെ സഹായം നമുക്ക് നൽകട്ടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തി ഒറ്റക്കെട്ടായി ലഭിച്ചു ഐക്യത്തോടെ സന്തോഷത്തോടെ